ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ കൊള്ളിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, അതായത് കപ്പ. അപ്പോൾ കുറേ ദിവസമായി ചിപ്പ് പറയുന്നു കൊള്ളി മുട്ടയും കൂടിയിട്ട് ഉണ്ടാക്കണമെന്ന് പറയുന്നു. അവളുടെ ക്ലാസ്സിലത്തെ കുട്ടി കൊള്ളി മുട്ടയും കൂടിയിട്ട് ഉച്ചയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ്, അതുപോലെ ഉമ്മ ഉണ്ടാക്കി തായോ എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും കൊള്ളി മുട്ടയും കൂടിയിട്ടാണ് കേട്ടോ നാലുമണി പലഹാരം. അപ്പോൾ ഈ കൊള്ളിയെന്ന് നമുക്ക് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. കൊള്ളി ഞാൻ കട്ട് ചെയ്തിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഇതൊന്ന് വേവിച്ചെടുക്കാം കുക്കറിലിട്ടിട്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചിപ്പുവിൻ്റെ രണ്ട് ഫ്രണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കൊറോണ സമയത്ത് ചിപ്പ് ബോട്ടിലായിട്ട് ചെയ്തിരുന്ന യൂട്യൂബ് ചാനലുണ്ടായിരുന്നു ഫസ്റ്റ്. പിന്നെ ഫോണ് കംപ്ലൈൻ്റ് ആയിട്ട് യൂട്യൂബ് ചാനൽ പിന്നെ പോയി. അപ്പോൾ ചിപ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് ചിരട്ടുകൊണ്ട് ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയൂ കേട്ടോ. കൊള്ളി വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വെന്തില്ല കേട്ടോ ഈ കൊള്ളി. ഒരു 3 വിസിലടിച്ചു. നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. പെട്ടെന്ന് വേവണ കൊള്ളിയാണെങ്കിൽ ഒരു വിസിലടിച്ചാൽ മതി. പക്ഷെ ഇത് പെട്ടെന്ന് വേവാത്ത കൊള്ളി. അങ്ങനെ നന്നായിട്ട് ഞാൻ ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1.5 സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ കൊള്ളിയും മുട്ടയും കൂടി ഉണ്ടാക്കുമ്പോൾ. കൊള്ളിയും പോട്ടിയൊക്കെ നമ്മൾ വാങ്ങില്ല, അതേപോലെ തന്നെയാണ് കേട്ടോ ഈ ടേസ്റ്റും. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് എന്തായാലും നിങ്ങൾ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. 3 പച്ചമുളകാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാല 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി കുറച്ച് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിപ്പുവിന് എരിവ് കുറച്ചേ വേണ്ടു. അപ്പം ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എരിവ് കൂടുതലാണ് എപ്പോഴും അവൾ പരാതി പറയും. ഉമ്മാക്ക് മാത്രമല്ലല്ലോ കഴിക്കേണ്ടത്, എനിക്കും കൂടി കഴിക്കേണ്ട, അപ്പം എരിവ് കുറവ് ഇട്ടാൽ മതി. അപ്പം ഞാൻ എരിവ് ഇതിൽ കുറവ് തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇതിലേക്ക് 2 മുട്ടയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതിലേക്ക് നമുക്ക് കൊള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ കൊള്ളി മുട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കേണ്ടത് ഇതാ കുറച്ച് സവോള, പിന്നെ കുറച്ച് ഒരു 2 പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും കൊള്ളിയും മുട്ടയും കൂടിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മുടെ കൊള്ളിയും പോട്ടിയൊക്കെ ഉണ്ടല്ലോ, അതേ ടേസ്റ്റ് തന്നെ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.